നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ, അതായത് ആദ്യമായിട്ട് കണ്ണെഴുതാൻ പോകുന്ന കുട്ടികൾക്ക്, അതായത് അവർക്ക് വേണ്ടിയിട്ടുള്ള കരുതലോടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ണെഴുതുമ്പോൾ മേടിച്ച കൺമഷി തന്നെയാണോ ഉപയോഗിക്കുക, അതോ വീട്ടിലുള്ള കൺമഷിയാണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മൾ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വിവരണമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് കുട്ടികൾക്ക് കണ്ണെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ട്, അതായത് അതാണ് അവരുടെ ജീവിതത്തിലേക്ക് വരാനുള്ള എല്ലാ നല്ല കാര്യങ്ങളുടെയും ഒരു തുടക്കം. ഒരു കണ്ണെഴുതുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സന്തോഷപൂർവ്വം മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരുങ്ങുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഈ കണ്ണെഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ കണ്ണെഴുത്ത് ചടങ്ങ് ഒരു വിപുലമായിട്ട് തന്നെ കൊണ്ടാടുന്ന വിഭാഗക്കാരാണ് ഇന്നുള്ളത്, വളരെ അധികം സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ സാഹചര്യത്തിൽ, അതായത് കുട്ടി ജനിച്ചു 9-ാം ദിവസം രാവിലെ തന്നെ കുളിപ്പിച്ച് കണ്ണെഴുതിക്കുക, ഇതാണ് ആ ചടങ്ങ്. ഇതിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കൺമഷി, അതായത് നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു കൺമഷി അതല്ല ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കൺമഷിയാണ്. ആദ്യമായിട്ട് കണ്ണിൽ പുരട്ടാനുള്ള കൺമഷി ഉണ്ടാക്കുന്നതിന് ചില അധികം പ്രത്യേകതകൾ തന്നെയുണ്ട്. അത് ആ കുട്ടിയുടെ ലൈഫിൽ ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്ന ഒരു സൗഭാഗ്യമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. അതിന് വേണ്ടിയിട്ട് ഈ കഞ്ഞുണ്ണി, അതല്ലെങ്കിൽ കയ്യോന്നി എന്നൊക്കെ പറയില്ലേ, നമ്മൾ മുടിയിലൊക്കെ തേക്കാനായിട്ട് എടുക്കുന്ന വേരോടുകൂടി എടുക്കുന്ന ആ ഒരു ചെടി, അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെടി മതി കേട്ടോ, ഒറ്റ ചെടി മതി. ആ ചെടിയുടെ നീരെടുക്കുക. ആ നീരെടുത്തതിന് ശേഷം അതിലേക്ക് അത്ര തന്നെ അളവിൽ നാരങ്ങ നീരും കൂടി ചേർത്ത് വളരെ തുല്യമായിട്ടുള്ള രീതിയിൽ രണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലൊരു വെള്ള മുണ്ടിൻ്റെ കഷ്ണം മുക്കി, അതായത് എത്രയാണോ കൺമഷി, എത്രയാണോ ആ ഒരു വെള്ളം ഉള്ളത്, അതായത് ഇപ്പോൾ ആ ഒരു കൺമഷി നിങ്ങൾക്ക് ആ കുട്ടിക്ക് വേണമെങ്കിൽ തുടർന്ന് ഇങ്ങനെ യൂസ് ചെയ്ത് പോവാം, കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു വെള്ളമുണ്ടിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് വെച്ച് അത് ഉണക്കി അത് പ്ലാവിൻ്റെ വിറകിൽ കത്തിച്ച് ആ ഒരു തീനാളമുണ്ടല്ലോ, ആ പ്ലാവിൻ്റെ വിറകിൽ കത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു തീനാളത്തിൽ കിട്ടുന്ന ആ ഒരു കരി, അത് നമ്മളൊരു ചട്ടിയിലേക്ക് ഇങ്ങനെ കരിയാക്കി എടുക്കുക. ഒരു വിളക്കിൽ ആ തിരിയിട്ട് കത്തിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ചട്ടി കമിഴ്ത്തി വെച്ചിട്ട് അതിലേക്ക് എടുത്തിട്ട് ആ കരി നെയ്യിൽ ചേർക്കുക.
നല്ല വീട്ടിലുണ്ടാക്കിയ നെയ്യിൽ ചേർത്തതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി വളരെ തിക്കാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ആ ഒരു കൺമഷിയാണ് കുഞ്ഞിനെ തെക്കോട്ട് തല വരുന്ന രീതിയിൽ മടിയിൽ കിടത്തിയിട്ട് കിഴക്ക് ദർശനമായിട്ട് തിരിഞ്ഞിന്ന് വേണം വലത് കൈയിലെ മോതിരവിരൽ കൊണ്ട് ആദ്യം ഇടത്, പെൺകുട്ടികളാണെങ്കിൽ ആദ്യം ഇടത് കണ്ണിലും പിന്നീട് വലത് കണ്ണിലുമാണ് മഷി എഴുതേണ്ടത്. ഇങ്ങനെയാണ് ആദ്യമായി കണ്ണെഴുതുന്ന ഒരു കുട്ടിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് നമ്മളുടെ ലൈഫിലെ ഓരോരോ തുടക്കങ്ങളാണ്. കുഞ്ഞിന്റെ ആണെങ്കിലും നമ്മളുടെ ലൈഫിന്റെ ഓരോരോ തുടക്കങ്ങളിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത്രമേൽ ഭംഗിയായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ലൈഫ് ലോങ് നമുക്ക് നിൽക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.